ചവറയിലെ മികച്ച സ്കൂളുകൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ നേതൃത്വത്തിൽ അക്കാദമിക മികവുകളുടെയും ഉച്ചഭക്ഷണ പദ്ധതി മികവുകളുടെയും അടിസ്ഥാനത്തിലാണ് പുരസ്കാരങ്ങൾ നൽകിയത്. കൊല്ലം DIET senior DIET faculty T Bindu ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ഉപജില്ലയിലെ സ്കൂളുകൾക്ക് അക്കാദമിക് മികവുകളുടെയും ഉച്ചഭക്ഷണ മികവുകളുടെയും അടിസ്ഥാനത്തിൽ പുരസ്കാരങ്ങൾ നൽകിയത്. കൊല്ലം ഡയറ്റിലെ സീനിയർ ഡയറ്റ് ഫാക്കൽറ്റി ടി ബിന്ദു ഉദ്ഘാടനവും മികച്ച സ്കൂളുകൾക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു.
ഇതിലേതിന് ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കൊടുക്കും? കാരണം എല്ലാം എന്ത് തന്നെയായിരുന്നു? മികവാർന്ന പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക? അപ്പം ഞങ്ങൾ ഇതിൻ്റെ പ്രസൻറ്റേഷന് വേണ്ടി ചില സൂചകങ്ങൾ, ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരുന്നു. ആ സൂചകങ്ങൾ കൂടി ഞങ്ങൾ പരിഗണിച്ചു. ആ സൂചകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അതിനെ ഒന്ന് വിലയിരുത്തി സ്ഥാനങ്ങൾ കൊടുത്തത്. അത് പിന്നീടൊന്ന് സൂചിപ്പിക്കാം. കാരണം സാറ് പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ മീറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സമ്മാന വിതരണം മാത്രമല്ല, പ്രധാനപ്പെട്ട ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അടുത്ത അക്കാദമിക വർഷം തുടങ്ങുന്നു, തിങ്കളാഴ്ച തുടങ്ങുകയാണ്. അപ്പോൾ ഇനി എത്ര ദിവസമുണ്ട്? ആകെ രണ്ട് ദിവസമാണുള്ളത്. അപ്പോൾ നമ്മൾ തിങ്കൾ മുതൽ തുടങ്ങേണ്ട ചില കാര്യങ്ങൾ, ഒരുപക്ഷെ ഒന്നുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ശനിയാഴ്ച നടക്കുന്ന എസ് ആർ ജികളിൽ നമ്മൾ ഊന്നൽ നൽകേണ്ട ചില കാര്യങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ ഈ മീറ്റിങ്ങിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സജി അധ്യക്ഷത വഹിച്ചു.
മികച്ചത് കണ്ടെത്താൻ വലിയ പ്രയാസമായിരുന്നു, വലിയ പ്രയാസമായിരുന്നു. മികവുകളുടെ എനിക്ക് സന്തോഷം തോന്നിയ സംഗതി, ഒന്ന് രണ്ട് സ്കൂളുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ സ്കൂളുകളും മികവുകൾ പ്രസന്റ് ചെയ്തു എന്നുള്ളത് തന്നെ വലിയ സന്തോഷമാണ്. മികവുകളുടെ അവതരണത്തിന് മിക്കവാറും തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനം വിദ്യാലയങ്ങളും പങ്കെടുത്തു എന്നുള്ളത് തന്നെ വലിയ സന്തോഷം തരുന്ന സംഗതിയാണ്. എല്ലാ സ്കൂളുകളും നിർബന്ധമായും പങ്കെടുക്കണമെന്നും അങ്ങനെ പങ്കെടുപ്പിച്ച് ആ മികവുകളെ പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് അതിൽ നിന്ന് മെച്ചപ്പെട്ടത് കണ്ടെത്തി അവതരിപ്പിക്കുക എന്നുള്ളത് വ്യക്തിപരമായി ഒരാഗ്രഹം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അക്കാദമിക വർഷം തീരുന്ന അടുത്ത സ്കൂള് തുറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുക, ആ പ്രോത്സാഹന സമ്മാനം കൊടുത്തുകൊണ്ട് അടുത്ത വർഷം ഇത് കൂടുതൽ പ്രോജ്വലമായി ഇത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം ആകട്ടെ എന്ന് കരുതിയാണ് ഈ തിടുക്കപ്പെട്ട് മറ്റന്നാൾ സ്കൂ മൂന്നാം തീയതി സ്കൂള് തുറക്കുന്നതിൻ്റെ തിരക്കിനിടയിൽ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ചത്.
ചവറ ഉപജില്ലാ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ സ്വാഗതം പറഞ്ഞു.
അക്കാഡമി ഇതര മികവായ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളുകളിലെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത സ്കൂളുകൾക്കുള്ള പുരസ്കാരവുമാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സബ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നല്ലൊരു വർഷമായിട്ട് തന്നെയാണ് കടന്നുപോയത്. നമ്മുടെ യൂത്ത് ഫെസ്റ്റിവല്, അതുപോലെ കായികമേള, മറ്റ് വിവിധ പരിപാടികളെല്ലാം തന്നെ നമ്മൾ നിശ്ചയിച്ച തീയതിയിൽ തന്നെ മികവാർന്ന രീതിയിൽ നമുക്ക് നടത്തി.
ഉച്ചഭക്ഷണ പദ്ധതിയിൽ മികവ് പുലർത്തിയ സ്കൂളുകൾക്കുള്ള പുരസ്കാരവും നിർവഹിച്ചു. കൊല്ലം ജില്ലാ നൂൺ ഫീഡിംഗ് സൂപ്പർവൈസർ എം സൈഫുദ്ദീൻ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. അക്കാദമിക മികവുകളുടെ പുരസ്കാരങ്ങൾ പന്മനമലയിൽ government L P S, Chittur government U P S എന്നിവർ ഏറ്റുവാങ്ങി. ഉച്ചഭക്ഷണ പദ്ധതിയിൽ മികവ് പുലർത്തിയതിന് S B V H S പന്മനമനയിൽ, അരിനെല്ലൂർ government L P S, girls H S Thevalakkara, I C S L P S Edavanassery എന്നീ സ്കൂളുകൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സൈഫുദ്ദീൻ മുസ്ലിയാർക്ക് സ്നേഹാദരവ് നൽകി. ചവറ B P C Kishore K Kochayyam, senior superintendent Nisha V, Jayachandran Pillai, K A Naushad, Shobhana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.